Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe.
എല്ലാവർക്കും നമസ്കാരം. ramayanam എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ളതിൻ്റെ 16-ാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. ആദ്യം ഓങ്കാരം ചൊല്ലി സ്തുതികളെല്ലാം പറഞ്ഞതിന് ശേഷം നമുക്ക് വായിച്ച് തുടങ്ങാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഹല്യ ശാപമോക്ഷം എന്നത് കേട്ട് വിശ്വാമിത്രനും മുര ചെയ്തു പന്നകശായിപരൻ തന്നോട് പരമാർത്ഥം. കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാര, നീ വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമമുനി ഗംഗാരോദസി നല്ലൊരാശ്രമത്തിങ്കലത്ര മംഗലം വർദ്ധിച്ചിടും തപസാ വാഴുങ്കാലം ലോകേശൻ നിജസുതയായുള്ളോരഹല്യയാം ലോകസുന്ദരിയായ ദിവ്യ കന്യകാരത്നം ഗൗതമ മുനീന്ദ്രന് കൊടുത്തു വിധാതാവും. കൗതുകം പൂണ്ടു ഭാര്യ ഭർത്താക്കന്മാരായവർ ഭദ്രശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ
കണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും.
തന്നെ പത്നിയായോരഹല്യയോടും ചേർന്നു പർണശാലയിൽ അത്ര വസിച്ചു ചിരകാലം. വിശ്വമോഹിനിയായോരഹല്യാരൂപം കണ്ടു ദുശ്യവനനും കുസുമായുധവശനായാൻ. ചെന്തണ്ടിവായ് മലരും പന്തക്കും മുലകളും ചന്തമേറിയിടും തുടക്കാമ്പും ആസ്വദിപ്പതിന് എന്തോരു കഴിവെന്ന് ചിന്തിച്ചു ശതമകൻ ചെന്താർ ബാണാർത്തി കൊണ്ട് സന്താപം മുഴുക്കയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രീ രൂപം ചിന്തിച്ചു ചിന്തിച്ച് അനങ്കാന്ധനായി വന്നാനല്ലോ അന്തരാത്മനീ വിബുധേന്ദ്രനും. അതിനിപ്പോൾ അന്തരം വരാതെയൊരന്തരം എന്തെന്നോർത്തു ലോകേശാത്മജസുത നന്ദനനുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ടന്ത്യയാമാദിയെങ്കിൽ. പ്രിയമുള്ളവരെ, ഇപ്പോൾ പാരായണം ചെയ്തത് നമ്മൾ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നൊന്ന് നോക്കാം.
എന്നത് കേട്ടു വിശ്വാമിത്രനും ഉര ചെയ്തു, ഉര ചെയ്തു. പന്നകശായി പരൻ തന്നോട് പരമാർത്ഥം കേട്ടാലും പുരാവൃത്തം എങ്കിലോ കുമാര നീ, പുരാവൃത്തം എങ്കിലോ കുമാര നീ, വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമ മുനി ഗംഗാരോദസി നല്ലൊരു ആശ്രമത്തിങ്കൽ അത്ര, നല്ലൊരു ആശ്രമത്തിങ്കൽ അത്ര മംഗലം വർദ്ധിച്ചിടും തപസാ വാഴുംകാലം. ലോകേശൻ നിജസുതയായുള്ളോരു അഹല്യയാ ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ഗൗതമ മുനീന്ദ്രന് കൊടുത്തു വിധാതാവും. കൗതുകം പൂണ്ട് ഭാര്യ ഭർത്താക്കന്മാരായവർ, കൗതുകം പൂണ്ട് ഭാര്യ ഭർത്താക്കന്മാരായവർ ഭർതൃശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ, ഭർതൃ ശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും തന്നെ പത്നിയായോരഹല്യയോടും ചേർന്നു, തന്നെ പത്നിയായോരഹല്യയോടും ചേർന്നു പർണശാലയിൽ അത്ര വസിച്ചു ചിരകാലം. വിശ്വമോഹിനിയായോരഹല്യരൂപം കണ്ടു ദുഷ്യവനനും കുസുമായുധ വശനായാൽ, കുസുമായുധ വശനായാൻ. ചെന്തൊണ്ടി വായ്മലരും പന്തക്കും മുലകളും ചന്തമേറിയിടും തുടക്കാമ്പും ആസ്വദിപ്പതിന് എന്തോരു കഴിവെന്ന് ചിന്തിച്ചു ശതമകൻ. ചെന്താർ ബാണാർത്തി കൊണ്ടു സന്താപം മുഴുക്കയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രീരൂപം ചിന്തിച്ചു ചിന്തിച്ച് അനങ്കാന്ധനായി വന്നാനല്ലോ. അന്തരാത്മനി വിബുധേന്ദ്രനും അതിനിപ്പോൾ അന്തരം വരാതെ ഒരന്തരം എന്തെന്നോർത്തു. അവിടെ നമ്മൾ നല്ല ശ്രദ്ധിച്ച് തന്നെ വായിക്കണം. അന്തരാത്മനി വിബുധേന്ദ്രനും അതിനിപ്പോൾ അന്തരം വരാതെയൊരു അന്തരം എന്തെന്നോർത്തു ലോകേശാത്മജ സുത നന്ദനനുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ട് അന്ത്യയാമാദിയിങ്കൽ.
നമുക്ക് ബാക്കി ഭാഗം നോക്കാം.
സന്ധ്യാവന്ദനത്തിനു ഗൗതമൻ പോയ നേരം അന്തരാ പൂക്കാൻ ഉടജാന്തരി പരവശാൽ സൂത്രാമാമഹല്യയെ പ്രാപിച്ചു സസംഭ്രമം സത്വരം പുറപ്പെട്ട നേരത്ത് ഗൗതമനും മിത്രൻ തന്നുദയം ഒട്ടടുത്തിയില്ലെന്ന് കണ്ടു. ബത്തസന്ദേഹം ചെന്ന നേരത്ത് കാണായി വന്നു വിത്രാരാധിക്കു മുനിശ്രേഷ്ഠനെ ബലാലപ്പോൾ വിത്രസ്തനായത്രയും വേവത് പൂണ്ടു നിന്നാൻ തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതി കോപം കൈക്കൊണ്ട് മുനീന്ദ്രനും നില്ല് നില്ലാരാകുന്നതെന്തിത് ദുഷ്ടാത്മാവേ ചൊല്ലു ചൊല്ലെന്നോട് നീ എല്ലാമേ പരമാർത്ഥം. വല്ലാതെ മമ രൂപം കൈക്കൊള്ളുവാനെന്തു മൂലം നിർലജ്ജനായ ഭവാനേതൊരു മഹാപാപി.
ഈ ഭാഗം എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് നോക്കാം.
സന്ധ്യാവന്ദനത്തിന് ഗൗതമൻ പോയ നേരം അന്തര
പുക്കാൻ ഉടജാന്തരെ പരവശാൽ
സൂത്രാമ അഹല്യയെ പ്രാപിച്ചു സസംഭ്രമം. സത്വരം പുറപ്പെട്ട നേരത്ത് ഗൗതമനും മിത്രൻ തൻ ഉദയം ഒട്ടടുത്തിയില്ലെന്ന് കണ്ടു. മിത്രൻ തൻ ഉദയം ഒട്ട് അടുത്തിയില്ല എന്ന് കണ്ടു. ബദ്ധസന്ദേഹം ചെന്ന നേരത്ത് കാണായി വന്നു വിത്രാരാധിക്കു മുനിശ്രേഷ്ഠനെ ബലാലപ്പോൾ. വിത്രസ്തനായി എത്രയും വേവത് പൂണ്ടു നിന്നാൻ. തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതി കോപം കൈക്കൊണ്ടു മുനീന്ദ്രനും. നെല്ല് നെല്ല് ആരാകുന്നതെന്തിതു ദുഷ്ടാത്മാവേ, ചൊല്ലു ചൊല്ലെന്നോട് നീ എല്ലാമേ പരമാർത്ഥം. വല്ലാതെ മമരൂപം കൈക്കൊള്ളുവാൻ എന്തുമൂലം നിർലജ്ജനായ ഭവാൻ ഏതൊരു മഹാപാപി.
അടുത്ത ഭാഗം നോക്കാം.
സത്യമെന്നോട് ചൊല്ലിയിടറിഞ്ഞേനല്ലോ തവ വൃത്താന്തം പറയാകിൽ ഭസ്മമാക്കുവനിപ്പോൾ. ചൊല്ലിനാനതു നേരം താപസേന്ദ്രനെ നോക്കി സ്വല്ലോകാധിപനായ കാമകിങ്കരനഹം വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു മൂടത്തും
എല്ലാം
നിന്തിരുവടി പുറത്തുകൊള്ളേണമേ. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം. തപസീശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ച് ആശ്രമം അഹം പൂക്കപ്പോൾ അഹല്യയും വേവത് പൂണ്ടു നിൽക്കുന്നത് കണ്ടരുൾ ചെയ്തു. താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ, കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരി, ദുഷ്ടമാനസേ തവ സാമർത്ഥ്യം നന്നുപാരം ദുഷ്കൃതം ഒടുങ്ങുവാനിതിന്നു ചൊല്ലിയിടുവൻ നിഷ്കൃതിയായുള്ളൊരു ദുർധര മഹാവ്രതം.
ഈ ഭാഗം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
സത്യം എന്നോട് ചൊല്ലിയിടറിഞ്ഞേനല്ലോ തവ വൃത്താന്തം പറയാകിൽ ഭസ്മമാക്കുവൻ ഇപ്പോൾ, ഭസ്മമാക്കുവൻ ഇപ്പോൾ. ചൊല്ലിനാൻ അതുനേരം, ചൊല്ലിനാൻ അതുനേരം താപസേന്ദ്രനെ നോക്കി സ്വല്ലോകാധിപനായ കാമകിങ്കരൻ അഹം വല്ലായ്മയെല്ലാം അകപ്പെട്ടിത് മൂഢത്വം കൊണ്ട് എല്ലാം നിന്തിരുവടി പുറത്തുകൊള്ളേണമേ. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം.
സഹസ്ര ഭഗനായി ഭവിക്ക ഭവാൻ ഇനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം. തപസീശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ച് ആശ്രമം അകംപൂക്കപ്പോൾ അഹല്യയും വേപത് പൂണ്ട് നിൽക്കുന്നത് കണ്ട് അരുൾ ചെയ്തു. താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ, കഷ്ടം എത്രയും തവ ദുർവൃത്തം ദുരാചാരേ ദുഷ്ടമാനസേ തവ സാമർത്ഥ്യം നന്നുപാരം. ദുഷ്കൃതം ഒടുങ്ങുവാൻ ഇതിന്നു ചൊല്ലിയിടുവൻ നിഷ്കൃതിയായുള്ളൊരു ദുർധര മഹാവ്രതം.
അടുത്ത ഭാഗം.
കാമകിങ്കരേ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദ ധ്യാനിച്ചിവിടെ വസിക്കേണം. നീഹാരാധവ വായുവർഷാദികളും സഹിച്ച് ആകാരാദികളേതും കൂടാതെ ദിവാരാത്രം നാനാ ജന്തുക്കളൊന്നും ഇവിടെയുണ്ടായി വരാ. കാനനദേശേ മതീയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങെഴുന്നള്ളും രാമദേവനും അനുജനും. ശ്രീരാമപാദാംബോജ സ്പർശമുണ്ടായിടുന്നാൾ തീരുന്നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും. പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്ത് കൊമ്പിട്ടു കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു ഭൂതമാനസയായാൽ എന്നെയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പൂക്കാൻ. എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പൂക്കാൻ. അന്നു തൊട്ടിവിടെ വാണിടിനാൾ അഹല്യയും. പ്രിയമുള്ളവരെ, ഇപ്പോൾ പാരായണം ചെയ്തത് നമ്മൾ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നൊന്ന് നോക്കാം. കാമകിങ്കരെ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കേണം. നീഹാര ആതപ, അവിടെ നമ്മൾ ശ്രദ്ധിച്ച് വായിക്കണം. നീഹാര ആതപ വായു വർഷാദികളും സഹിച്ച് ആഹാരാദികളേതും കൂടാതെ ദിവാരാത്രം നാനാജന്തുക്കൾ ഒന്നും ഇവിടെ ഉണ്ടായി വരാ. കാനനദേശേ മതീയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങ് എഴുന്നള്ളും രാമദേവനും അനുജനും. അവിടെ മുകളിൽ ശ്രദ്ധിച്ചോളണം. കഴിയുമ്പോൾ ഇങ്ങ് എഴുന്നള്ളും രാമദേവനും അനുജനും.
ശ്രീരാമ പാദാംബോജ സ്പർശം ഉണ്ടായിടും നാൾ, ഉണ്ടായിടും നാൾ തീരുന്നിൻ ദുരിതങ്ങളെല്ലാം എന്ന് അറിഞ്ഞാലും, എന്ന് അറിഞ്ഞാലും. പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു പൂതമാനസയായാൽ, പൂതമാനസയായാൽ എന്നെയും ശുശ്രൂഷിക്കാം, എന്നെയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പൂക്കാൻ. അന്നു തൊട്ടിവിടെ വാണിയിടിനാൾ അഹല്യയും, അന്നു തൊട്ടിവിടെ വാണിയിടിനാൾ അഹല്യയും.
ബാക്കി ഭാഗം നമുക്ക് നോക്കാം.
നിന്തിരുമലരടി ചെന്തളിർ പൊടിയേൽപ്പാൻ എന്തോരു കഴിവെന്ന് ചിന്തിച്ച് ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടുകൊണ്ട് സന്തതം വസിക്കുന്നു. സന്തോഷ സന്താന സന്താനമേ ചിന്താമണി, ആരാലും കണ്ടുകൂടാതൊരു പാഷാണാംഗിയായി ഘോരമാന്തപസ്സോടും ഇവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായ ഗൗതമ പത്നിയുടെ കൽമഷം അശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടേണം. ഇന്നു തന്നെ നിർമ്മലയായി വന്നിടും അഹല്യാദേവി എന്നാൽ. ഗാധിനന്ദനൻ ദാശരഥിയോടേവം പറഞ്ഞാശു തൃക്കൈയും പിടിച്ചുടജാങ്കണം പൂക്കാൻ ഉഗ്രമാം തപസ്സോടും ഇരിക്കും ശിലാരൂപം അഗ്രേ കാൺകെന്ന് കാട്ടിക്കൊടുത്തു മുനിവരൻ. ശ്രീപാദാംബുജം മെല്ലെ വച്ചിതു രാമദേവൻ. ശ്രീപതി രഘുപതി സൽപതി ജഗൽപതി രാമോ അഹമെന്നു പറഞ്ഞാമോദം പൂണ്ടുനാഥൻ കോമളരൂപൻ മുനി പത്നിയെ വണങ്ങിനാൻ. അന്നേരം നാഥൻ തന്നെ കാണായിതഹല്യയ്ക്കും വന്നോരാനന്ദമേതും ചൊല്ലാവതല്ലയല്ലോ. താപസശ്രേഷ്ഠനായ കൗശിക മുനിയോടും താപസഞ്ജയൻ നീങ്ങുമാറ് സോദരനോടും ശാപനാശനകരനായ ഒരു ദേവൻ തന്നെ ചാപബാണങ്ങളോടും പീതമാം വസ്ത്രത്തോടും ശ്രീവത്സവക്ഷസോടും സുസ്മിത വക്രത്തോടും ശ്രീവാസാംബുജദള സന്നിഭ നേത്രത്തോടും വാസവ നീലമണി സങ്കാശഗാത്രത്തോടും വാസവാദ്യ അമരോഹവന്ദിത പാദത്തോടും പത്തു ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സലൻ തന്നെ കാണായിതഹല്യയ്ക്കും. നമുക്ക് ഇതെങ്ങനെയൊക്കെയാണ് വായിക്കേണ്ടതെന്ന് നോക്കാം. നിന്തിരു മലരടി ചെന്തളിർ പൊടിയേൽപ്പാൻ, നിന്തിരു മലരടി ചെന്തളിർ പൊടിയേൽപ്പാൻ.
നിന്തിരു മലരടി ചെന്തളിർ പൊടിയേൽപ്പാൻ എന്തോരു കഴിവെന്നു ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ ചിന്തിച്ച് ഉള്ളിൽ സന്താപം പൂണ്ടുകൊണ്ട് സന്തതം വസിക്കുന്നു. സന്തോഷ സന്താന സന്താനമേ ചിന്താമണേ. ആരാലും കണ്ടുകൂടാതൊരു പാഷാണാംഗിയായി ഘോരമാം തപസ്സോടും ഇവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായ ഗൗതമപത്നിയുടെ കൽമഷം അക്ഷേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണം ഇന്നു തന്നെ. നിർമ്മലയായി വന്നിടും അഹല്യാദേവി എന്നാൽ, വന്നിടും അഹല്യ ദേവി എന്നാൽ. ഗാധിനന്ദനൻ ദാശരഥിയോടേവം പറഞ്ഞാശു തൃക്കൈയും പിടിച്ചുടജാങ്കണം പൂക്കാൻ, പിടിച്ച് ഉടജാങ്കണം പൂക്കാൻ. ഉഗ്രമാം തപസ്സോടും ഇരിക്കും ശിലാരൂപം അഗ്രേ കാൺകന്നു കാട്ടിക്കൊടുത്തു മുനിവരൻ. ശ്രീപാദാംബുജം മെല്ലെ വച്ചിതു രാമദേവൻ. ശ്രീപതി രഘുപതി സൽപതി ജഗൽപതി രാമോ അഹമെന്നു പറഞ്ഞാമോദം പൂണ്ടുനാഥൻ കോമളരൂപൻ മുനിപത്നിയെ വണങ്ങിനാൻ. അന്നേരം നാഥൻ തന്നെ കാണായിതഹല്യയ്ക്കും വന്നോരാനന്ദമേതും ചൊല്ലാവതല്ലയല്ലോ. താപസശ്രേഷ്ഠനായ കൗശികമുനിയോടും താപസഞ്ചയം നീങ്ങുമാറ് സോദരനോടും ശാപനാശനകരനായോരു ദേവൻ തന്നെ ചാപബാണങ്ങളോടും പീതമാം വസ്ത്രത്തോടും ശ്രീവത്സ വക്ഷസോടും സുസ്മിത വക്ത്രത്തോടും ശ്രീവാസാംബുജ ദള സന്നിഭ നേത്രത്തോടും. നമുക്ക് ഒന്നുകൂടെ വേണമെങ്കിൽ അത് വായിച്ചു വരാം. ശാപനാശനകരനായോരു ദേവൻ തന്നെ ചാപ ബാണങ്ങളോടും പീതമാം വസ്ത്രത്തോടും ശ്രീവത്സ വക്ഷസോടും സുസ്മിത വക്ത്രത്തോടും ശ്രീവാസാംബുജ ദള സന്നിഭ നേത്രത്തോടും വാസവ നീല മണി സങ്കാശ ഗാത്രത്തോടും വാസവാദ്യ അമരോഹ വന്ദിത പാദത്തോടും അമരോഹ വന്ദിത പാദത്തോടും പത്തു ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സലൻ തന്നെ കാണായിത് അഹല്യയ്ക്കും.
നമുക്ക് ബാക്കി ഭാഗം കൂടി നോക്കാം.
തന്നെ ഭർത്താവായ ഗൗതമ തപോധനൻ തന്നോട് മുന്നം മുര ചെയ്തതുമോർത്താളപ്പോൾ നിർണയം നാരായണൻ താനിതു ജഗന്നാഥൻ അർണോജവിലോചനൻ പത്മജ മനോഹരൻ ഇത്തം ആത്മനി ചിന്തിച്ചുദ്ധാനവും ചെയ്തു ഭക്ത്യാസത്വരം അർഹ്യാദികൾ കൊണ്ട് പൂജിച്ചിടിനാൾ. സന്തോഷാശ്രുക്കൾ ഒഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൽ ചിത്തകാമ്പിങ്കലേറ്റം വർദ്ധിച്ച ഭക്തിയോടും ഉദ്ധാനവും ചെയ്തു മുഖരഞ്ജലി ബന്ധത്തോടും വ്യക്തമായൊരു പുളകാഞ്ചിത ദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗത വർണ്ണത്തോടും അദ്വയനായൊരനാദ്യസ്വരൂപനെ കണ്ടു സത്യോജാതാനന്ദാബ്ദിമഗ്നയായി സ്തുതിച്ചെയ്താൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമുക്ക് ഈ ഭാഗം എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നോക്കാം.
തന്നെ ഭർത്താവായ ഗൗതമ തപോധനൻ തന്നോട് മുന്നം ഉര ചെയ്തതും ഓർത്താളപ്പോൾ നിർണയം നാരായണൻ താനിതു ജഗന്നാഥൻ അർണോജ വിലോചനൻ അർണോജ വിലോചനൻ പത്മജ മനോഹരൻ ഇത്തം ആത്മനി ചിന്തിച്ച് ഉദ്ധാനം ചെയ്തു ഭക്ത്യ സത്വരം അർഹ്യാദികൾ കൊണ്ട് പൂജിച്ചിടിനാൻ അർഹ്യാദികൾ കൊണ്ട് പൂജിച്ചിടിനാൻ. സന്തോഷാശ്രുക്കൾ ഒഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൽ ചിത്തകാമ്പിങ്കലേറ്റം വർദ്ധിച്ച ഭക്തിയോടും ഉദ്ധാനവും ചെയ്തു മുഹുരഞ്ജലി ബന്ധത്തോടും അഞ്ജലി ബന്ധത്തോടും വ്യക്തമായൊരു പുളകാഞ്ചിത ദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗത വർണ്ണത്തോടും അദ്വയനായോരനാദ്യസ്വരൂപനെ കണ്ടു സത്യോ ജാതാനന്ദാബ്ദി മഗ്നയായി സ്തുതി ചെയ്താൾ.
ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയോടൊപ്പം ഇങ്ങനെ കാട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് ഒരു ആശ്രമത്തിൽ എത്തിച്ചേർന്നത്. ശ്രീരാമചന്ദ്രൻ വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ച്, ഇത് ആരുടെ ആശ്രമമാണ്? ഇത്രയും മനോഹരമായ ഒരു ആശ്രമം മുൻപ് കണ്ടിട്ടില്ല, ഇതാരുടേതാണ് എന്ന് ചോദിക്കുന്ന സമയത്താണ് ഇത് ഗൗതമ മഹർഷിയുടെ ആശ്രമമാണ്. അങ്ങയുടെ ആ പാദപത്മങ്ങളിലുള്ള ആ പൊടിയേൽപ്പാൻ കൊതിച്ചിരിക്കുന്ന ഒരാൾ ഇവിടെയുണ്ട്. അത് സാക്ഷാൽ അഹല്യാദേവിയാണ്. അവർക്ക് അങ്ങയുടെ പാദങ്ങൾ ആ ശിലാരൂപത്തിൽ തൊടുമ്പോഴാണ് അവർക്ക് മോക്ഷം ലഭിക്കുന്നത്. ആ കഥ എന്താണ് എന്ന് ശ്രീരാമചന്ദ്രൻ ചോദിച്ചപ്പോൾ വിശ്വാമിത്ര മഹർഷി, ബ്രഹ്മാവിന്റെ പുത്രിയായിരുന്നു അഹല്യാദേവി. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അഹല്യാദേവി. അഹല്യാദേവിയെ കണ്ട് പണ്ട് ദേവേന്ദ്രൻ കൊതിച്ചിരുന്നു വിവാഹം കഴിക്കും. പക്ഷേ ബ്രഹ്മാവിനും അഹല്യാദേവിക്കും അതൊന്നും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഗൗതമ മഹർഷിക്ക് തന്റെ മകളായ അഹല്യാദേവിയെ ബ്രഹ്മാവ് വിവാഹം കഴിച്ചു കൊടുത്തു. എന്നിട്ടും ദേവേന്ദ്രന് എന്തെന്നില്ലാത്ത ഒരു ആവേശം അഹല്യയിലുണ്ടായി. എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ള ഒരാവേശം ഉണ്ടായി. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഒരു കോഴിയുടെ രൂപത്തിൽ ദേവേന്ദ്രൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും രാത്രിയിൽ കൂവുകയും ചെയ്തു. ഇത് പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഈ കോഴി കൂവുന്ന സമയത്താണ് ആളുകൾ ഉണർന്നുകൊണ്ടിരുന്നത്. അന്നിതുപോലെ അലാറമോ വാച്ചോ മറ്റുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഇതുപോലെ പക്ഷികൾ ചിലയ്ക്കുന്ന നാദം കേട്ടും കോഴികൾ കൂവുന്ന ആ വിളി കേട്ടുമൊക്കെയാണ് ആളുകൾ നേരം പുലർന്നു എന്നറിയുന്നത്. അപ്പോൾ അങ്ങനെ ഗൗതമ മഹർഷിയും ഈ കോഴിയുടെ വിളി കേട്ട് കൂകുന്നത് കേട്ട് നേരം വെളുത്തു എന്ന് വിചാരിച്ച് അദ്ദേഹം സന്ധ്യാവന്ദനത്തിന് പുറപ്പെടാൻ തുടങ്ങി. അപ്പോൾ സന്ധ്യ എന്ന് പറയുന്ന മൂന്ന് സന്ധ്യകളാണ് ഉള്ളത്. പ്രഭാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, പിന്നെ വൈകുന്നേരം സായം സന്ധ്യ. ഒട്ടുദൂരം ഗൗതമ മഹർഷി സ്നാനം ചെയ്യുവാൻ വേണ്ടി നദിയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് മുനിമാരെ ആരും അവിടെയൊന്നും കണ്ടില്ല. അദ്ദേഹത്തിന് തോന്നി നേരം വെളുത്തില്ല എന്ന് തൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ അദ്ദേഹത്തിന് തോന്നുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം തിരിച്ചു വരുവാൻ വേണ്ടി ഒരുങ്ങി. ഈ സമയത്താണ് ദേവേന്ദ്രൻ ഗൗതമ മഹർഷിയുടെ അതേ രൂപം പൂണ്ട് ആശ്രമത്തിലെത്തുകയും അഹല്യാദേവിയെ പ്രാപിക്കുകയും ചെയ്തത്. അങ്ങനെ ഗൗതമ മഹർഷി ആശ്രമത്തിലെത്തിയപ്പോൾ തൻ്റെ അതേ രൂപത്തിലുള്ള ഒരാളെ അദ്ദേഹം അവിടെ കണ്ടു. എന്തെന്നില്ലാത്ത ദേഷ്യം ഗൗതമ മുനീന്ദ്രനുണ്ടായി. അദ്ദേഹത്തിൻ്റെ തപശക്തി കൊണ്ട് അതാരാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എങ്കിലും ഈ തൻ്റെ രൂപം ധരിച്ചിരിക്കുന്ന അയാളോട് തന്നെ അദ്ദേഹം ചോദിച്ചു, നീ ആരാണ്, എന്തിനാണ് എൻ്റെ ഈ രൂപം ധരിച്ചിവിടെ വരുവാൻ കാരണം എന്ന് പറഞ്ഞ സമയത്ത് അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞ് മുനിയുടെ കാൽക്കൽ ദേവേന്ദ്രൻ വീണു. അപ്പോൾ മുനി ഈ ദേവേന്ദ്രനെ ശപിച്ചു, സഹസ്രഭകനായി ഭവിക്കട്ടെ എന്നാണ്, ദേഹം മുഴുവനും ലിംഗമുള്ളവനായി മാറട്ടെ എന്ന് ദേവേന്ദ്രനെ ശപിച്ചു. ഇത് കഴിഞ്ഞ് ആശ്രമത്തിനകത്ത് ചെന്നപ്പോൾ അഹല്യാദേവിയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. പേടിച്ച് വിറച്ച് നിൽക്കുകയായിരുന്നു. കോപം കൊണ്ട് ഗൗതമമുനി അഹല്യാദേവിയെ ശപിച്ചു, നീ ശിലയായി പോകട്ടെ, മഞ്ഞും വെയിലും മഴയും ഒക്കെ ഏറ്റ് ആഹാരമൊന്നും ജലപാനം പോലുമില്ലാതെ നീ ഇവിടെ ഇരിക്കട്ടെ ശിലയായി. നിനക്ക് അതിൻ്റെ ഉള്ളിൽ എല്ലാം നിനക്ക് ഓർമ്മയുണ്ടാകും. നീ ശ്രീരാമചന്ദ്രനെ തപസ് ചെയ്ത് ഇവിടെ ഇരിക്കുക. അപ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ശ്രീരാമചന്ദ്രൻ ഇവിടെ എഴുന്നള്ളും, നിന്നെ അനുഗ്രഹിക്കും, നിനക്ക് ശാപമോക്ഷവും തരും. അങ്ങനെയായാൽ നിനക്ക് എന്നോടൊപ്പം ചേരാം എന്ന് അഹല്യാദേവിയോട് പറയുകയും ചെയ്തു. നമുക്കറിയാം അഹല്യാദേവി നിരപരാധിയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശാപമോക്ഷവും നൽകി. ഇതിനൊരു കാരണം കൂടിയുണ്ട്, എന്തുകൊണ്ട് അഹല്യാദേവിയെ, നിരപരാധിയായ അഹല്യാദേവിയെ ശപിച്ചത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സമയവും സന്ദർഭവും ഒക്കെ ഉണ്ട് എന്നുള്ളത് തീർച്ചയായും അഹല്യാദേവിക്ക് അറിയാവുന്നതാണ്. എന്നിട്ടും ആ സമയത്ത് ദേവേന്ദ്രൻ അവിടെ എത്തിയപ്പോൾ അതിനൊരുങ്ങി എന്നുള്ളതാണ് അഹല്യാദേവിയെ സംബന്ധിച്ചിടത്തോളം പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. വർഷങ്ങൾക്ക് ശേഷം ഇതാ വിശ്വാമിത്രനോടൊപ്പം ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും അവിടെ എത്തി. വിശ്വാമിത്രൻ ആ ശിലാരൂപം കാട്ടിക്കൊടുത്തു. വളരെ സന്തോഷത്തോടു കൂടി പതുക്കെ മെല്ലവേ വന്ന് ആ ശിലയിലേക്ക് തൻ്റെ കാൽപാദങ്ങൾ ഒന്ന് അർപ്പിച്ചതേ ഉള്ളൂ. ഉടനെ തന്നെ ആ കല്ല് അഹല്യാദേവിയായി മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ അഹല്യാദേവി ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളുടെ തൃപ്പാദപത്മം ഏൽക്കുവാൻ സാധിച്ച കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് മഹാബലിയും മറ്റൊന്ന് അഹല്യാദേവിയുമാണ്. അങ്ങനെ ദേവി ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുവാൻ തുടങ്ങിയ ഭാഗങ്ങളാണ്. ഇതിൻ്റെ കഥയെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി അറിയാം എന്നുള്ളത് കൊണ്ട് അത് വിശദീകരിച്ച് പറയുന്നില്ല. തീർച്ചയായും ഈ കഥകളൊക്കെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടായിരിക്കണം നമ്മളത് വായിക്കേണ്ടത്.
പ്രിയമുള്ളവരെ, പല പ്രാവശ്യം ഇത് നോക്കിയെങ്കിൽ മാത്രമേ നന്നായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ട് വായിക്കണം. ഒപ്പം തന്നെ രാമായണം വായിച്ചു തീരുമ്പോൾ ശാന്തിമന്ത്രം ചൊല്ലി രാമായണത്തെ തൊട്ട് നമസ്കരിച്ച് നമുക്കിന്നത്തെ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.